ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മോക്കുതല. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വ്യത്യസ്ത കാഴ്ചകളുമായിട്ടാണ് കേട്ടോ. ഒരു ചെറിയ പ്ലാന്റിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഒരു 10 സെൻറ്റ് സ്ഥലം, അവിടെ ഞാൻ കുറച്ച് മാവിനങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിക്കുന്നു. ഇതൊരു കാട്ടിമോൺ മാവാണ് കേട്ടോ. 7-ഓ 8ഓ മാസമായിട്ടുള്ളത് ഞാൻ ഇവിടെ പ്ലാന്റ് ചെയ്തിട്ട്. അപ്പോൾ ഇത് വാങ്ങിയിട്ടൊരു 2-ഓ 3-ഓ മാസം കഴിഞ്ഞ അന്ന് മുതലേ ഇത് പൂക്കാൻ തുടങ്ങി. ആദ്യം ഞാൻ ഇതിൻ്റെ പൂക്കുലകളൊക്കെ കട്ട് ചെയ്ത് കളയാറാണ് പതിവ്. പിന്നെ അത് സ്ഥിരമായിട്ട് എല്ലാ മാസം പൂത്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം കട്ട് ചെയ്യാതെ അങ്ങനെ വിട്ടുകൊടുത്തു. അപ്പോൾ ഒരു 4-ഓ 5-ഓ മാങ്ങ ഇതിൽ പിടിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള കാണാൻ നല്ല ഭംഗിയുള്ള മാങ്ങയാണ്. നീളത്തിലാണ് ഇതിൻ്റെ മാങ്ങ വരുന്നത്. വളരെ നീളം കൂടിയതാണ്. ഒരു അര കിലോയിൽ മേലെ ഉണ്ടാവും ഒരു മാങ്ങയൊക്കെ. നല്ല ടേസ്റ്റിയാണ് ഇത് എന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഞാനിതിൻ്റെ ഒരുപാട് ഒരുപാട് റിവ്യൂസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ അവർ പറയുന്ന അപാര ടേസ്റ്റുള്ളൊരു മാങ്ങയാണ്. ഇതൊരു ഇന്തോനേഷ്യൻ വെറൈറ്റി ആണോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ ഞാൻ എന്താ പറയുന്നത് വെച്ചാൽ, നമ്മുടെ വീടുകളിൽ 5ഉം 10ഉം സെൻറ്റ് സ്ഥലത്തൊക്കെ വീട് നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു 1-ഓ 2-ഓ മാവൊക്കെ വെക്കുകയാണെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് വെക്കേണ്ടത് ഈ കാട്ടിമോൺ എന്ന മാവാണ്. കാരണം ഇതിൽ സ്ഥിരം മാങ്ങ ഉണ്ടാകും. അത് മാത്രമല്ല ഇത് നല്ല ഗ്രോത്താണ്. ഞാൻ വളരെ ചെറിയ തൈ ഒരു 600 രൂപയ്ക്ക് വാങ്ങിയ തൈയാണിത്. പെട്ടെന്ന് ഗ്രോത്തായി വന്നു. വാങ്ങി 2-3 മാസം കഴിഞ്ഞപ്പോൾ മാങ്ങ പിടിച്ചു തുടങ്ങി. ഇപ്പോൾ കണ്ടില്ലേ, 4 5 5 6 മാങ്ങയായിട്ട് അതിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം അതുപോലെ നിങ്ങൾ വെക്കാൻ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ ഒരു കാട്ടിമോൺ മാവ് എന്തായാലും വീട്ടിൽ വെക്കുക. അടുത്തതായിട്ട് ഇവിടെ വന്ന് കാണുന്നത് ബെങ്കനപ്പള്ളിയാണ്. ഇത് ചിലപ്പോൾ അടുത്ത കൊല്ലം കായ്ക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. ഇപ്രാവശ്യം വെച്ചിട്ടൊരു 7 മാസമായി. ഇത് കാലാപ്പാടി. കാലാപ്പാടി നല്ല മാങ്ങയെന്ന് പറയുന്നുണ്ട്. ബെങ്കനപ്പള്ളി നല്ല മാങ്ങയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങയാണ്. ഇതും നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങയാണ് കാലാപ്പാടി. ഇതിനെന്താണെന്ന് വെച്ചാൽ ട്രെയിനിങ്ങും പ്രൂണിങ്ങൊന്നും ആവശ്യമില്ല. വളരെ ബുഷായിട്ട് വളരുന്നൊരു മാങ്ങയാണ്. പിന്നെ അടുത്തതായിട്ട് ഇവിടെ കാണുന്നത് നാംഡോക്ക് മായി. ഇത് വളരെ ചെറിയ തൈയായിരുന്നു. ഇത് വലിയ വില കൊടുത്തിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. ചെറിയ തൈ തന്നെ അവർ 1000 രൂപയ്ക്കാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അത് ചെറിയ തൈയാണ് ഞാൻ വാങ്ങി വെച്ചിട്ടുള്ളത്. ലോകത്തിൽ വലിയ നല്ല പേരുള്ളൊരു മാവാന്ന് പറയുന്നുണ്ട്. അടുത്തതായിട്ട് ഇത് മല്ലികയാണ്. മല്ലിക നമ്മുടെ നാട്ടിൽ കായ്ക്കാൻ കുറച്ച് താമസം ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. എങ്കിൽ പോലും ഞാനൊരു മല്ലിക മാവ് ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഗ്രോത്തിൽ വളരുന്നുണ്ട്. ഒക്കെ 400-500 രൂപയുടെ തൈയാണ് വാങ്ങിക്കുമ്പോൾ. ഇപ്പം അത്യാവശ്യം ഒരു 2000 രൂപ കൊടുത്താലും നമുക്ക് ഇത്ര ഇതുപോലുള്ളൊരു തൈനെ കിട്ടില്ല, തൈ കിട്ടില്ല. കാരണം അത്ര ഗ്രോത്തായിട്ട് വളർന്നിട്ടുണ്ട്. ഇത് വളരെ ചെറിയ തൈയാണ്. ഇത് എന്താണ് സുവർണരേഖ. ഇത് അങ്ങനെ നിലത്തുനിന്ന് പൊന്തിന് കാണാനില്ല, എന്ത് പറ്റിയെന്നറിയില്ല. മൂപ്പര് അങ്ങനെ ചോട്ടിലേക്കാണ് വളരുന്നത്. വീണ്ടും കട്ട് ചെയ്തിട്ട് ഞാൻ ബ്രാഞ്ചസ് വളർത്തട്ടെ, അപ്പോൾ നമുക്ക് നോക്കാം. ഇതൊരു സൂപ്പർ ക്യൂൻ എന്ന് പറയുന്ന അതീവ സുന്ദരമായിട്ടുള്ള ഒരു മാവാണിത്. ഇതിൻ്റെ മാങ്ങ കാണാൻ അത്രയും നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഇത് നമ്മുടെ സിന്ദൂരം, സിന്ദൂരി എന്ന് പറയും, സിന്ദൂർ എന്ന് പറയും, സിന്ദൂരം. ഇത് നല്ല ഗ്രോത്തായിട്ട് വളർന്നിട്ടുണ്ട്. ചെറിയ ഒരു 350 രൂപയുടെ തൈ വാങ്ങിയതാണ്. പക്ഷേ ഇതിപ്പോൾ ഒരു 3000 രൂപയുടെ തൈ അത്രയും വളർന്നു, ഒരു കൊല്ലമായിട്ടുള്ളത്. പിന്നെ കുറച്ച് പ്ലാന്റ് ഉള്ളത് ഇവിടെ ഡ്രാഗൺ ഞാൻ വളർത്തിയിട്ടുണ്ട്. 2-3 ഡ്രാഗൺ വളർത്തിയിട്ടുണ്ട്. അതും അത്യാവശ്യം നല്ല രീതിയിൽ വളരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇതിൽ ഒരു കായുണ്ടായി. അതിന് ആദ്യം വെച്ചിട്ട് ഒരു 6 മാസമായപ്പോൾ ഒരു കായുണ്ടായി. ഇപ്പോൾ ഇത് വെച്ചിട്ട് ഒരു 1.5 വർഷമായിട്ടുണ്ടാവും. അത്യാവശ്യം നല്ല രീതിയിൽ ബ്രാഞ്ചസ് വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം കായുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതിൽ ഫ്രൂട്ട്സ് ഉണ്ടായി കാണാൻ വളരെ ആഗ്രഹമുണ്ട്. ഇത് അത്ര വലിയ ടേസ്റ്റുള്ളൊരു ഫ്രൂട്ട്സ് ഒന്നുമല്ല, എങ്കിൽ പോലും ഇത് കാണാൻ നല്ല ഭംഗിയാണ്. അത് മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിലെ ഫ്രൂട്ട്സൊക്കെ കാണാൻ നല്ല രസമാണ് കാണാൻ. ചെറിയൊരു മധുരമേ ഉള്ളൂ, പക്ഷേ ശരീരത്തിൽ നല്ല ഗുണം ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ഞാൻ സാധാരണ അത് മാർക്കറ്റിൽ നിന്ന് വാങ്ങി കഴിക്കാറുണ്ട്. ഇത് പിന്നെ ഒരു കടപ്പിലാവ് 350 രൂപയ്ക്ക് വാങ്ങിയ ചെറിയ തയ്യായിരുന്നു. പക്ഷേ പെട്ടെന്ന് വളരുന്നത് ഒരുപാട് ഉയരം പോകുന്ന തോന്നുന്നത്. ഇത് പ്രൂൺ ചെയ്യാൻ അറിയാൻ പറ്റുമോ അറിയില്ല. അതുകൊണ്ട് ഞാനത് കട്ട് ചെയ്തിട്ട് ചെറുതാക്കിയിട്ടില്ല. അപ്പോൾ അതങ്ങനെ നിൽക്കുകയാണത്. ചോദിച്ച് നോട്ടെ ഇത് പ്രൂൺ ചെയ്യാൻ പറ്റുമല്ലോ. ആരെങ്കിലും അറിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം പ്രൂൺ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ. ഇത് പിന്നെ ഒരു കുളമ്പ് മാവാണ്. ചെറിയ തയ്യായിരുന്നു. 500 രൂപയ്ക്ക് 600 രൂപയ്ക്ക് വാങ്ങിയതാണ്. ഇത് അത്യാവശ്യം നല്ല ഗ്രോത്ത് ഉണ്ട്. ഞാനിത് ട്രെയിൻ ചെയ്തിട്ട് ബ്രാഞ്ചസ് വളർത്തിയിട്ടുണ്ട്. 4-ഓ 5 ബ്രാഞ്ചസ് വന്നിട്ടുണ്ട് ഇതിൽ. പിന്നെ അടുത്തതായിട്ടുള്ളൊരു ബനാന മാങ്കം. ഇത് നേന്ത്രപ്പഴത്തിൻ്റെ മാതിരി നീണ്ടിട്ടാണ് ഉണ്ടായിരിക്കുക ഇതിൻ്റെ മാങ്ങ. ഇതും ചിലപ്പോൾ അടുത്ത വർഷം പൂക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഒരുപാട് മാവിനങ്ങളുമായിട്ട് അടുത്ത പ്രാവശ്യം ഞാൻ വരാം. ഇനിയും മാവുകൾ ഒരുപാട് പരിചയപ്പെടുത്താനുണ്ട്. ഞാനിന്ന് ക്യാമറ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് മൊബൈലിലെടുത്ത വീഡിയോ ആണ്. കുറച്ച് ക്ലാരിറ്റി കുറവായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.